പ്രിയരെ, Sankeerthana Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രഭാഷകൻ 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളുടെ പഠനം നാം പൂർത്തിയാക്കി കഴിഞ്ഞു. മൂല്യനിർണ്ണയത്തിനുള്ള മോഡൽ പരീക്ഷയും കഴിഞ്ഞിട്ടുണ്ട്. അവയുടെ വീഡിയോകൾ ഈ ചാനലിലുണ്ട്. കാണാത്തവർ അവ കാണുക. ഇനി നേരെ ചോദ്യോത്തരങ്ങളിലേക്ക്. 1. മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണെന്ന് പ്രഭാഷകൻ പറയുന്ന ആദ്യ വിഭാഗം ഏതാണ്? സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവം ജീവിക്കുന്നവന്. 2. മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹമെന്ന് പ്രഭാഷകൻ പറയുന്നതിൽ മൂന്നാമത്തേത് ആർക്കാണ്? വൃദ്ധന്. 3. പാപികളുടെ സന്താനങ്ങൾ എവിടെയാണ് സമ്മേളിക്കുന്നത്? ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. 4. മർദ്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ് എന്താണ്? മരണവിധി. 5. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ആർക്കാണ് കഷ്ടമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ദൈവഭയമില്ലാത്ത ജനത്തിന്. 6. സത്കീർത്തി എന്തിനേക്കാൾ അക്ഷയമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ. 7. നിഷ്പ്രയോജനമെന്ന് പ്രഭാഷകൻ പറയുന്നത് എന്താണ്? നിഗൂഢജ്ഞാനവും അജ്ഞാത നിധിയും. 8. എന്തിൻ്റെയൊക്കെ മുൻപിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ 41:19 പറയുന്നത്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. 9. ഉചിതമായ ലജ്ജ എന്താണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുന്നത്. 10. ലജ്ജിക്കേണ്ട പ്രവൃത്തികളെക്കുറിച്ച് പ്രഭാഷകൻ പറയുന്ന വാക്യങ്ങളേവ? പ്രഭാഷകൻ 41-ാം അധ്യായം 17 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. 11. നീ ലജ്ജിക്കുകയോ മറ്റുള്ളവരെ ഭയന്ന് പാപം ചെയ്യുകയോ അരുതെന്ന് പറയുന്ന പ്രഭാഷകൻ ലജ്ജിക്കേണ്ട എന്ന് പറയുന്നതിൽ മൂന്നാമത്തേത് എന്താണ്? അപരാധനെ കുറ്റം വിധിക്കുന്നതിൽ ലജ്ജിക്കേണ്ട. 12. ആരെ നിലയ്ക്ക് നിർത്തുന്നതാണ് നന്ന് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അവിശ്വസ്തയായ ഭാര്യയെ. 13. യൗവനത്തിൽ മകൾ വിവാഹിതയാകുമോ എന്നും വിവാഹത്തിന് ശേഷം അവൾ ഭർത്താവിന് അഹിതയാകുമോ എന്നും ഓർത്ത് അവളുടെ പിതാവ് എന്താണ് ചെയ്യുന്നത്? ആകുലനാകുന്നു. 14. ദുശാഠ്യക്കാരിയായ പുത്രിയെ കർശനമായി സൂക്ഷിച്ചില്ലെങ്കിൽ അവൾ പിതാവിനെ എവിടെ അപമാനിതനാക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ജനമധ്യേ. 15. പ്രഭാഷകൻ അനുസ്മരിക്കുന്നതും കണ്ടത് പ്രഘോഷിക്കുകയും ചെയ്യുന്നത് എന്താണ്? കർത്താവിൻ്റെ പ്രവൃത്തികളെ. 16. എങ്ങനെയാണ് കർത്താവിൻ്റെ പ്രവൃത്തികൾ നിർവഹിക്കപ്പെടുന്നത്? വചനം വഴി.
17. കർത്താവിന് ആരെ ആവശ്യമില്ല എന്നാണ് പ്രഭാഷകൻ 42:21 പറയുന്നത്? ഉപദേശകരെ. 18. കർത്താവ് നിരീക്ഷിക്കുന്നത് എന്താണ്? കാലത്തിൻ്റെ സൂചനകൾ. 19. കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത് എന്താണ്? കർത്താവിൻ്റെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. 20. എല്ലാ വസ്തുക്കളും എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ജോഡികളായി, ദ്വന്ദ്വങ്ങളായി. 21. സ്വർഗീയ ഔന്നത്യത്തിൻ്റെ അഭിമാനമെന്താണ്? തെളിഞ്ഞ ആകാശം. 22. ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ മൂന്നിരട്ടി ചൂടിൽ സൂര്യൻ എന്തിനെയാണ് ദഹിപ്പിക്കുന്നത്? പർവ്വതങ്ങളെ. 23. കർത്താവ് കാലം നിർണയിക്കാൻ സൃഷ്ടിച്ചത് എന്തിനെയാണ്? ചന്ദ്രനെ. 24. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും എന്താണ് വിസ്മരിക്കപ്പെട്ടിട്ടില്ല എന്ന് പ്രഭാഷകൻ പറയുന്നത്? അവരുടെ സത്പ്രവർത്തികൾ. 25. കർത്താവ് തൻ്റെ മഹത്വത്താൽ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്താണ് ചെയ്യുന്നത്? ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. 26. കർത്താവ് ഭൂമിയിൽ ഉപ്പുപോലെ വിതറുന്നത് എന്താണ്? തുഷാരം. 27. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ കർത്താവിൻ്റെ നിശ്ചയമായി എന്താണ് പ്രതിഷ്ഠിച്ചത്? ദ്വീപുകൾ. 28. പ്രഭാഷകൻ 43:29 പ്രകാരം കർത്താവ് ജനിപ്പിക്കുന്നത് എന്തൊക്കെയാണ്? ഭയവും ഭക്തിയും. 29. കർത്താവ് തൻ്റെ ഭക്തർക്ക് എന്താണ് പ്രദാനം ചെയ്യുന്നത്? ജ്ഞാനം. 30. പ്രഭാഷകൻ 43-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളുണ്ട്? 5 ചോദ്യങ്ങൾ. 31. എന്നു മുതലാണ് കർത്താവ് തൻ്റെ പ്രതാപവും മഹത്വവും മഹത്തുക്കൾക്കും പൂർവ്വപിതാക്കന്മാർക്കും ഓഹരിയായി നൽകിയത്? ആദ്യം മുതൽ തന്നെ. 32. മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ 44:3 പറയുന്നതിൽ മൂന്നാമത്തെ വിഭാഗമേതാണ്? ജ്ഞാനത്താൽ ഉപദേശം നൽകിയവർ. 33. മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചിലർ എങ്ങനെ മൺമറഞ്ഞു എന്നാണ് പ്രഭാഷകൻ 44:9 പറയുന്നത്? ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ്. 34. ആരുടെ പ്രതാപമാണ് മാഞ്ഞു പോവുകയില്ല എന്ന് പ്രഭാഷകൻ 44:13 പറയുന്നത്? മഹത്തുക്കളുടെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെയും. 35. എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃക ആയിരുന്നവൻ ആരാണ്? ഹെനോക്ക്. 36. തികഞ്ഞ നീതിമാനായിരുന്ന ഇസ്രായേൽ പൂർവ്വപിതാവാരാണ്? നോഹ.
37. അത്യുന്നതന്റെ നിയമം പാലിച്ച അബ്രഹാം അത്യുന്നതനുമായി എന്തിലാണ് ഏർപ്പെട്ടത്? ഉടമ്പടിയിൽ. 38. അബ്രാഹത്തിന്റെ സന്തതി വഴി ആര് അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് അബ്രാഹത്തോട് ശപഥം ചെയ്തത്? ജനതകൾ. 39. എന്താണ് യാക്കോബിന്റെ ശിരസിൽ കർത്താവ് വച്ചത്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും. 40. കർത്താവ് ഓഹരി നിശ്ചയിച്ച് ആർക്കാണ് ഭാഗിച്ചു കൊടുത്തത്? 12 ഗോത്രങ്ങൾക്കായി. 41. യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് കർത്താവ് ഉയർത്തിയ കാരുണ്യവാനും ജനത്തിന് സുസമ്മതനും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായ ഒരുവൻ ആരാണ്? ഭാഗ്യസ്മരണാർഹനായ മോശ. 42. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചത് എന്തൊക്കെ കൊണ്ടാണ്? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. 43. ഇരുണ്ട മേഘങ്ങൾക്കുള്ളിൽ വെച്ച് കർത്താവ് മോശയ്ക്ക് കൽപ്പനകൾ നൽകിയത് എങ്ങനെയാണ്? മുഖാഭിമുഖം. 44. അഹ്റോന്റെ ഗോത്രം ഏതാണ്? ലേവി ഗോത്രം. 45. കർത്താവ് അഹ്റോന് എന്താണ് നൽകിയത്? ജനത്തിൻ്റെ പൗരോഹിത്യം. 46. സ്വർണ്ണ നീല ധൂമ്രവർണ്ണ ചിത്രപ്പണികളോടുകൂടിയ എന്താണ് കർത്താവ് അഹ്റോനെ അണിയിച്ചത്? വിശുദ്ധ വസ്ത്രം. 47. ജനത്തിൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കുന്നതിനും സ്മരണാംശമായി കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കുന്നതിനും കർത്താവ് അഹ്റോനെ എവിടെ നിന്നാണ് തിരഞ്ഞെടുത്തത്? മാനവകുലത്തിൽ നിന്ന്. 48. ദാത്താനും അബിറാമും അവരുടെ അനുയായികളും കോറഹിൻ്റെ സംഘവും അഹ്റോനെതിരെ എവിടെ വച്ചാണ് അസൂയാലുക്കളായത്? മരുഭൂമിയിൽ വെച്ച്. 49. ഫിനഹാസും അവൻ്റെ സന്തതികളും എന്നേക്കും എന്ത് അണിയുന്നതിനു വേണ്ടിയാണ് കർത്താവ് ഫിനേഹാസുമായി ഒരു സമാധാന ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടത്? പൗരോഹിത്യത്തിൻ്റെ മഹിമ. 50. തൻ്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് ഫിനേഹാസിൻ്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ എന്നും അങ്ങനെ അവരുടെ ഐശ്വര്യം ആരിൽ നിലനിൽക്കട്ടെ എന്നുമാണ് പ്രഭാഷകൻ പറയുന്നത്. തലമുറകൾ തോറും. 51. ജോഷുവ തൻ്റെ നാമത്തിനൊത്ത് ആർക്കാണ് ഉത്തമനായ രക്ഷകനായിരുന്നത്? ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. 52. ആർക്കു വേണ്ടിയാണ് ജോഷുവ യുദ്ധം ചെയ്തത്? കർത്താവിന് വേണ്ടി. 53. എവിടെ വച്ചാണ് ജോഷുവ ശത്രുക്കളെ നശിപ്പിച്ചത്? ബത്ഖോറോൺ ഇറക്കത്തിൽ വെച്ച്. 54. ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന് തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിക്കുന്നതിന് പോയ 6 ലക്ഷം യോദ്ധാക്കളിൽ അവശേഷിച്ച രണ്ടുപേർ ആരെല്ലാമാണ്? ജോഷുവയും കാലബും.
55. കർത്താവ് കാലബിന് കൊടുത്ത ശക്തി ഏതുവരെയാണ് നിലനിന്നത്? വാർദ്ധക്യം വരെ. 56. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുടെ അസ്ഥികൾ ശവകുടീരങ്ങളിൽ നിന്ന് എന്ത് ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 46:12 പറയുന്നത്. നവജീവൻ പ്രാപിക്കട്ടെ എന്ന്. 57. രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്ത പ്രവാചകനാരാണ്? സാമുവൽ. 58. സാമുവൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത് എങ്ങനെയാണ്? വിശ്വസ്തത നിമിത്തം. 59. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുൻപിൽ ആരെ സാക്ഷി നിർത്തിയാണ് താൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല എന്നും ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല എന്നും വിളിച്ചു പറഞ്ഞത്? ജനത്തെ സാക്ഷി നിർത്തി. 60. പ്രഭാഷകൻ 46-ാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണുള്ളത്? 2 ചോദ്യങ്ങൾ. 61. ദാവീദിൻ്റെ നാളുകളിൽ സാമുവലിന് ശേഷം പ്രവചനം നടത്തിയത് ഏത് പ്രവാചകനാണ്? നാഥാൻ പ്രവാചകൻ. 62. എന്തുപോലെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തിരഞ്ഞെടുക്കപ്പെട്ടത്? സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ. 63. കോലാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ എന്തുമായാണ് ദാവീദ് കളിയാടിയത്? സിംഹങ്ങളുമായി. 64. ദാവീദ് എന്തിനോടാണ് ചെമ്മരിയാട്ടിൻ കുട്ടികളോടുകൂടെ എന്ന പോലെ കളിയാടിയത്? കരടികളോട്. 65. ഗായകസംഘം ദൈവത്തിൻ്റെ വിശുദ്ധ നാമം സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളാൽ മുഖരിതമായത് എന്താണ്? വിശുദ്ധ സ്ഥലം. 66. ദാവീദ് തൻ്റെ എല്ലാ പ്രവൃത്തികളിലും എന്ത് പ്രകീർത്തിച്ചാണ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചത്? അത്യുന്നതൻ്റെ മഹത്വം. 67. എങ്ങനെയാണ് ദാവീദിന് രാജത്വവും ഇസ്രായേലിൽ മഹത്വത്തിൻ്റെ സിംഹാസനവും കർത്താവ് നൽകിയത്? ഉടമ്പടി വഴി. 68. എന്ത് നിമിത്തമാണ് സോളമൻ പ്രിയങ്കരനായത്? സമാധാനപൂർണമായ ഭരണനിമിത്തം. 69. റെഹോബോവാം എങ്ങനെയുള്ള ഭരണാധികാരിയായിരുന്നു? വിഡ്ഢിത്വത്തിൽ ഒന്നാമനും വിവേകത്തിൽ ഒടുവിലത്തവനും. 70. പ്രഭാഷകൻ 47-ാം അധ്യായത്തിൽ പറയുന്ന ഭരണാധികാരികൾ ആരെല്ലാമാണ്? ദാവീദ്, സോളമൻ, റെഹോബോവാം, ജെറോബോവാം. 71. അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ ആരാണ്? പ്രവാചകനായ ഏലിയ. 72. സീനായിൽ വെച്ച് ഭീഷണികൾ ശ്രവിച്ച ഏലിയ പ്രവാചകൻ എവിടെ വച്ചാണ് പ്രതികാരത്തിൻ്റെ വിധികൾ ശ്രവിച്ചത്? ഹോറേബിൽ വെച്ച്.
73. എന്ത് ആളിക്കത്തുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുന്നതിനാണ് ഏലിയാ പ്രവാചകൻ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് പ്രഭാഷകൻ 48:10 പറയുന്നത്? ദൈവത്തിൻ്റെ കോപം. 74. എങ്ങനെയുള്ളവർ അനുഗ്രഹീതർ എന്നാണ് പ്രഭാഷകൻ 48:11 പറയുന്നത്? ഏലിയാ പ്രവാചകനെ കണ്ടവരും ഏലിയാ പ്രവാചകന്റെ സ്നേഹത്തിന് പാത്രമായവരും. 75. ജീവിച്ചിരിക്കുമ്പോഴെന്ന പോലെ എലീഷ പ്രവാചകൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചത് എപ്പോഴാണ്? മരണശേഷവും. 76. അനുതപിക്കാത്ത പാപത്തിൽ നിന്ന് പിന്മാറാത്ത ജനത്തിനെ സ്വദേശത്ത് നിന്ന് എങ്ങനെയാണ് പിടിച്ചുകൊണ്ടുപോയത്? അടിമകളായി. 77. തൻ്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജനം കൊണ്ടുവരികയും ചെയ്തത് ആരാണ്? ഹെസക്കിയ. 78. ഹെസക്കിയായുടെ നാളുകളിൽ രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തത് ആരാണ്? സെന്നാക്കെരീബ്. 79. സിയോനിൽ വിലപിച്ചുകൊണ്ടിരുന്നവരെ ഏശയ്യാ പ്രവാചകൻ എങ്ങനെയാണ് ആശ്വസിപ്പിച്ചത്? ആത്മാവിൻ്റെ ശക്തിയാൽ. 80. പ്രഭാഷകൻ 48-ാം അധ്യായത്തിൽ എത്ര പ്രവാചകന്മാരെക്കുറിച്ചാണ് വിവരിക്കുന്നത്? അവർ ആരൊക്കെയാണ്? 3 പ്രവാചകന്മാരെക്കുറിച്ച്. ഏലിയ, എലീഷ, ഏശയ്യ എന്നീ പ്രവാചകന്മാരെക്കുറിച്ച്. 81. ഏതുപോലെ പരിമളപൂരിതമാണ് ജോസിയായുടെ സ്മരണ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വിദഗ്ധമായി ചേർത്തൊരുക്കിയ സുഗന്ധക്കൂട്ടുപോലെ. 82. വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീവച്ചത് ആരാണ്? അന്യജനത. 83. കെരൂബുകളുടെ രഥത്തിന് മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ എന്താണ് എസക്കിയേൽ ദർശിച്ചത്? മഹത്വം. 84. ആരെയാണ് 12 പ്രവാചകന്മാർ ആശ്വസിപ്പിക്കുകയും ഉറച്ച പ്രത്യാശ നൽകി രക്ഷിക്കുകയും ചെയ്തത്? യാക്കോബിൻ്റെ ജനത്തെ. 85. സെറുബാബേൽ എന്തുപോലെയായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വലത്തു കൈയിലെ മുദ്രമോതിരം പോലെ. 86. യെഹോസദാക്കിൻ്റെ പുത്രനാരാണ്? യേശുവ. 87. ആരുടെ സ്മരണയാണ് ശാശ്വതമെന്ന് പ്രഭാഷകൻ 49:13 പറയുന്നത്? നെഹേമിയായുടെ സ്മരണ. 88. ആർക്ക് തുല്യനായി ആരും ഭൂമുഖത്തുണ്ടായിട്ടില്ല എന്നാണ് പ്രഭാഷകൻ 49:14 പറയുന്നത്? ഹെനോക്കിന് തുല്യനായി. 89. ആരെപ്പോലെയാണ് ആരും ജനിച്ചിട്ടില്ല എന്ന് പ്രഭാഷകൻ 49:15 പറയുന്നത്? ജോസഫിനെ പോലെ. 90. പ്രധാന പുരോഹിതനായ ശിമയോന്റെ പിതാവാരാണ്? ഓനിയാസ്.
91. പ്രഭാഷകൻ 50:1 പ്രകാരം സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നത് ആരാണ്? പ്രധാന പുരോഹിതനായ ശിമയോൻ. 92. വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ പ്രധാന പുരോഹിതനായ ശിമയോൻ എന്നാണ് പ്രഭാഷകൻ 50:8 പറയുന്നത്? ലബനോനിൽ. 93. പ്രധാന പുരോഹിതനായ ശിമയോൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിക്കുമ്പോൾ സഹോദരന്മാർ അവനെ എങ്ങനെയാണ് ചുറ്റി നിന്നത്? പൂമാല പോലെ. 94. പ്രധാന പുരോഹിതനായ ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി എവിടെയാണ് ഒഴുക്കിയത്? ബലിപീഠത്തിന് ചുവട്ടിൽ. 95. ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി ഉച്ചഘോഷം മുഴക്കിയതും ആരാണ്? അഹറോന്റെ പുത്രന്മാർ. 96. അഹറോന്റെ പുത്രന്മാർ ആർത്തു വിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി ഉച്ചഘോഷം മുഴക്കുകയും ചെയ്തപ്പോൾ ജനം ആരെ ആരാധിക്കുന്നതിനു വേണ്ടിയാണ് സാഷ്ടാംഗം വീണത്? അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ. 97. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടത്തെ അനുഗ്രഹം പ്രാപിക്കുന്നതിനും വേണ്ടി ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത് ആരാണ്? ശിമയോൻ. 98. പ്രഭാഷകൻ ക്ലേശിക്കുന്ന രണ്ട് ജനതകൾ ആരെല്ലാം? സേർ മലയിൽ താമസിക്കുന്നവരും ഫിലിസ്തീയരും. 99. പ്രഭാഷകൻ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ആരാകുമെന്നാണ് പ്രഭാഷകൻ 50:28 പറയുന്നത്? ജ്ഞാനിയാകും. 100. പ്രഭാഷകൻ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുള്ള വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശങ്ങൾ അനുവർത്തിക്കുന്നവനെ നയിക്കുന്നത് എന്താണെന്നാണ് പ്രഭാഷകൻ 50:29 പറയുന്നത്? കർത്താവിൻ്റെ പ്രകാശം.